തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറും പൂരം കലക്കാൻ കച്ചകെട്ടി ഇറങ്ങിയവരും കോടതി കയറേണ്ടി വരും. ഗോപാലകൃഷ്ണൻ വക്കീൽ പുറകെയുണ്ട്. അല്ലെങ്കിലും പൂരം കഴിഞ്ഞേ തൃശ്ശൂരുകാർക്ക് മറ്റെന്തുമുള്ളൂ. ഇത്തവണ പൂരത്തിന് മുൻപും പൂരത്തിനും കടുത്ത നിയന്ത്രണങ്ങൾ അടിച്ചേൽപ്പിച്ച് കുളം കലക്കാൻ വന്നവർ തന്നെ മുൻകാലങ്ങളിലും ഇതേ തോന്നിവാസങ്ങൾക്ക് ശ്രമിച്ചവരാണ് എന്നതാണ് വസ്തുത. തൃശ്ശൂർ പൂരത്തിന്റെ വികാരം അറിയണമെങ്കിൽ തൃശ്ശൂരുകാരൻ തന്നെ ആവണം, അല്ലെങ്കിൽ നല്ലൊരു ഭക്തനാവണം. ഇത് രണ്ടുമല്ലാത്തവർക്ക് കുടമാറ്റത്തിലെ രാംലല്ല കണ്ട് മതേതര കുരുപൊട്ടി ഗൂഢാലോചന ചിന്തിച്ച് അന്തിക്ക് തേക്കിൻകാട് മൈതാനിയിൽ നക്ഷത്രം എണ്ണിക്കിടക്കാം. ഇപ്പോഴിതാ പൂരം അലങ്കോലമാക്കാൻ ശ്രമിച്ചവരെ വിടാതെ പിടിച്ചിരിക്കുകയാണ് തൃശ്ശൂർകാരനും BJP സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ. പൂരത്തിന് നിയന്ത്രണങ്ങൾ അടിച്ചേൽപ്പിച്ച് പൂരപ്രേമികളെയും തൃശ്ശൂരുകാരെയും ആവോളം ബുദ്ധിമുട്ടിച്ച തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ എന്ന തൃശ്ശൂരുകാരുടെ സ്വന്തം ഗോപുവേട്ടൻ. കമ്മീഷണർ ഒരു ടൂൾ മാത്രമാണെന്നും അദ്ദേഹത്തെ പൂരം കലക്കാൻ പ്രേരിപ്പിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്തതിന് പിന്നിൽ മറ്റൊരു അദൃശ്യ ശക്തിയുണ്ടെന്നും ആ അദൃശ്യ ശക്തിയെ കണ്ടെത്തുക എന്നത് ഗവൺമെന്റ് അന്വേഷണം കൊണ്ട് പര്യാപ്തമല്ലെന്നും ബി ഗോപാലകൃഷ്ണൻ നൽകിയ പരാതിയിൽ പറയുന്നു. കമ്മീഷണർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ച് അദ്ദേഹത്തിന് നിർദ്ദേശം നൽകിയും സമ്മർദ്ദപ്പെടുത്തിയും പിന്നിൽ നിന്ന് പ്രവർത്തിച്ചവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. ആ അന്വേഷണം ഗവൺമെന്റ് തലത്തിൽ നടത്തിയാൽ കുറ്റവാളികളെയും ഗൂഢാലോചനക്കാരെയും നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാനാവില്ലെന്നും അതിനാൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും പൂരം കലക്കാൻ കൊട്ടേഷനെടുത്ത കമ്മീഷണർക്കെതിരെ FIR ഇട്ട് നിയമ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്തിരിക്കുന്നത്. തൃശ്ശൂരുകാരുടെ പൂരമെന്ന വികാരത്തെ അടിച്ചമർത്താൻ നടന്ന ശ്രമങ്ങളെ രാത്രിക്ക് രാത്രി പൊളിച്ചടുക്കി കയ്യടി നേടിയ തൃശ്ശൂർ ലോക്സഭാ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനും രാത്രിയിൽ കൂർക്കം വലിച്ചു കിടന്നുറങ്ങി രാവിലെ ചാനലുകൾക്ക് മുന്നിൽ അധരവ്യായാമം നടത്തിയ കിങ്ങിണിക്കുട്ടന്മാരൊന്നുമല്ലെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു. അല്ലെങ്കിലും ചെന്ന് വാങ്ങില്ല, കൊണ്ടുചെന്ന് കൊടുക്കില്ല, കൊണ്ടുവന്നാൽ വിടില്ല. അതാണ് ഗോപാലകൃഷ്ണൻ വക്കീലിന്റെ line. News desk, dailymalayaly.